വെണ്ടുവഴി കൊളമ്പേൽ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി. മുനിസിപ്പാലിറ്റി അടിയന്തരമായി ഫണ്ട് അനുവദിച്ചാണ് നാട്ടുകാരുടെ ദുരിതത്തിന് പരിഹാരം സാധ്യമാക്കിയത്. കെ സി വി ന്യൂസ് ജനങ്ങളുടെ ദുരിതം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് നടപടിയുണ്ടായത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയേഴാം വാർഡിലെ കൊളമ്പേൽ റോഡിൽ വെള്ളക്കെട്ട് മൂലം കടുത്ത ദുരിതമാണ് നാട്ടുകാർ അനുഭവിച്ചിരുന്നത്. മുനിസിപ്പാലിറ്റി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കിയത്. അൻപത് മീറ്റർ നീളത്തിൽ പൈപ്പ് സ്ഥാപിക്കുകയാണ് ചെയ്തത്. Municipal vice chairperson Sindhu Ganesan, councillor K A Shinu തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ശുചീകരണ പ്രവർത്തനവും നടത്തി.
നീ നിന്നോട്ടോ, സ്വാഭാവികമായിട്ട് നിന്നോ കേട്ടോ മോനെ, മസിലൊന്നും പിടിക്കൊന്നും വേണ്ട.
നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതം കഴിഞ്ഞ ദിവസം K C V news report ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇടപെടലുണ്ടായത്. എട്ട് വർഷത്തോളമായുള്ള യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്നതിൽ നാട്ടുകാരും ആശ്വാസത്തിലാണ്.
അഞ്ചെട്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വെള്ളത്തിൻ്റെ ഭയങ്കര പ്രശ്നമായിരുന്നു. പിള്ളേർക്കും കുട്ടികൾക്കും ആർക്കും ഞങ്ങൾക്കാർക്കും നടക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലായിരുന്നു ഇത്. ഇന്നിപ്പോൾ നമ്മുടെ കൗൺസിലർമാർ രണ്ടുപേരും അതിൻ്റെ ബാക്കിയുള്ള ഭാരവാഹികളും പിന്നെ ഞങ്ങളുടെ നാട്ടുകാരും എല്ലാവരും ചെന്ന് വഴിയുടെ ഒരു പ്രാരംഭഘട്ടത്തിലേക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയും അത് പുനരാധി ചെയ്ത് ഞങ്ങളുടെ വെള്ളത്തിൻ്റെ പ്രശ്നം മാറിക്കിട്ടുമെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും.
റോഡുമായി ബന്ധപ്പെട്ട ദുരിതം പരിഹരിക്കാൻ പലതവണ ശ്രമം നടത്തിയിരുന്നുവെന്ന് സിന്ധു ഗണേശൻ പറഞ്ഞു. ഇതിനായി ഫണ്ട് വകയിരുത്തിയിരുന്നതാണ്.
നമ്മൾ ഏകദേശം എട്ട് വർഷക്കാലമായിട്ട് നമ്മുടെ വിളയാൽ ഇരുപത്തിയേഴാം വാർഡിൻ്റെ കൊളമ്പേൽ റോഡിൽ വെള്ളക്കെട്ട് അനുഭവിക്കുകയാണ്. പലതവണ നമ്മൾ ഇത് ഫണ്ട് വെച്ച് ഇത് നന്നാക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും നമ്മുടെ സ്വകാര്യ ചില സ്വകാര്യ വ്യക്തികൾ ഇടപെട്ടത് മൂലമാണ് നമുക്കിതുവരെ അത് നടപ്പിലാക്കാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ കഴിഞ്ഞ ഈ മഴയത്തൊക്കെ വളരെയധികം ഏകദേശം പതിനേഴ് കുടുംബമാണ് വെള്ളക്കെട്ടിനപ്പുറത്തേക്ക് താമസിക്കുന്നത്. അവർക്ക് വഴി നടക്കാനോ കുട്ടികളെ സ്കൂളിൽ വിടാനോ ഒന്നും സാധിക്കാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് മുതൽ ഞങ്ങൾ എല്ലാവരും രണ്ട് ബ്രാഞ്ചിൻ്റെ ആളുകളും ഇവിടുത്തെ എല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ വഴി നല്ല രീതിയിൽ തെളിക്കുകയും ഇന്നും അതിൻ്റെ തുടർ പ്രവർത്തനം നടത്തി വളരെ ഭംഗിയായിട്ടിപ്പോൾ റോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വർഷം ഏകദേശം അഞ്ച് ലക്ഷം രൂപ ടൈഡ് ഫണ്ട് വെച്ചിട്ടുണ്ട്.
News desk K C V news.